ചില കഥകൾ അങ്ങനെയാണ്. എവിടെയാണ് ഞാൻ പറഞ്ഞു തുടങ്ങേണ്ടത് എന്നറിയാതെ സ്റ്റക്കായി പോകും. നിങ്ങളുടെയും എൻ്റെയും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു പോയ കഥയാണല്ലോ അത്. കാലുറയ്ക്ക് മുന്നേ കേട്ടൊരു പേര്, പന്ത് തട്ടി തുടങ്ങിയപ്പോൾ മനസ്സിൽ കയറിക്കൂടിയ മാഞ്ചസ്റ്ററിലെ ചെകുത്താൻ, അതിൻ്റെ ഭ്രമം തീർത്തൊരു ജീവിതത്തിൽ കൂടെ കൂട്ടിയ മാഡ്രിഡിലെ അൽബിച്ചോ, പ്രതികാരങ്ങളുടെ രാത്രികൾ എങ്ങനെ വിജയിക്കണമെന്ന് പഠിപ്പിച്ച ടുറലിലെ കമാൻഡർ, ഓൾഡ് ഏജിൽ ഓൾഡ് ട്രാഫോർഡിൽ അവതരിച്ച ചെകുത്താൻ രണ്ടാം ഊഴം പൂണ്ട ബ്രഹ്മരക്ഷസ്. ജീവിതത്തിൻ്റെ ഒടുക്കം നമ്മൾ തന്നെയാണ് നിശ്ചയിക്കൂ എന്നതിന് നരവീണ നാളുകളിലും അന്തരീക്ഷത്തിൽ മലക്കം മറിയുന്ന അമാനുഷികൻ, പരാജയങ്ങളിൽ ആത്മാവിനെ വീണ്ടും വീണ്ടും വിജയിക്കാൻ പഠിപ്പിച്ച പറങ്കിപ്പടയുടെ പടനായകൻ, എല്ലാത്തിനും മുകളിൽ ഒരു നല്ല മനുഷ്യനായി തീരുവാൻ വെളിച്ചം തന്നവൻ. സ്വന്തം രാജ്യത്തെ അത്രമേൽ ദ്രോഹിച്ച പോർച്ചുഗീസുകാരുടെ രക്തത്തിൻ്റെ അംശം എങ്ങനെയാണ് എൻ്റെയും നിങ്ങളുടെയും സിരകളിലേക്ക് ഒഴുകിയെത്തുക? സ്വപ്നങ്ങളിൽ ദിവസവും ദൃശ്യമാകുക, പാഠമായി ഉൾക്കൊള്ളുവാൻ സാധിക്കുക. തേടി നടന്ന് എന്നിലേക്ക് എത്തിയത് ഒരേ ഒരു ഉത്തരം മാത്രം. അതെ, കാൽപന്തെന്നൊരു മാന്ത്രിക ഗോളം. മദേരിയുടെ തെരുവിൽ നിന്നും കാൽപന്ത് ലോകം വെട്ടിപ്പിടിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു ദരിദ്ര കുടുംബത്തിലെ അപൂർണ ഡി എൻ എ കയ്യും മെയ്യും മറന്ന് ആ ഗോളം കൊണ്ടൊരു ഐതിഹാസികത നാട്യം തീർത്തു. കണ്ണിനും കരളിനും പരകോടി ആനന്ദം പകരുന്ന കാൽപന്താട്ടം ലോകത്തിലെ മാനവരാശികൾ സ്വയം മറന്ന് അയാളിലേക്ക് ആവാഹിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. അസാധ്യമായതും അത്ഭുതപ്പെടുത്തുന്നതും ഹരം കൊള്ളിക്കുന്നതുമായ ദൃഷ്ടാന്തങ്ങൾക്ക് സാക്ഷിയായ ഇഹലോകവും അയാളുടെ മായാലോകത്തേക്ക് അകപ്പെട്ടുകൊണ്ടേയിരുന്നു.
Teenager of touch.
ജീവിതത്തിൻ്റെ കയ്പ് നീര് രുചിച്ചവൻ്റെ ചരിത്രത്തിൽ മൃദുലതയ്ക്കെന്താണ് സ്ഥാനം? കാഠിന്യമേറിയതും പരുക്കൻ ചിന്താഗതിയും വൈരാഗ്യ മനോഭാവവും തന്നെയായിരുന്നു അയാളുടെ ഭാഷ. തടസ്സങ്ങൾ ഭേദിച്ച് അത്യുന്നതങ്ങളിലേക്ക് സഞ്ചരിക്കാൻ അയാൾ സ്വയം തിരഞ്ഞെടുത്ത ആ വഴി മനുഷ്യർക്ക് മുകളിൽ പ്രചോദനമേകി. ഒരു കൂട്ടം ആളുകൾ ഉയർച്ചയിൽ വിമർശിക്കാൻ കാത്തിരുന്നപ്പോൾ ജീവിതം മുഴുവൻ അവർക്കുള്ള മറുപടി എഴുതിക്കൊണ്ടേയിരുന്നു അയാൾ. Yes, you hates makes me unstoppable.
For whom a moment of some personal
പിന്നീട് അവിടുന്നൊരു പരകായ പ്രവേശം. മനുഷ്യനാണോ അമാനുഷികനാണോ എന്നതുപോലും തിരിച്ചറിയാത്ത തരം ഈരേഴ് ലോകവും എതിരെ നിന്നാലും വഴങ്ങാത്ത, പരാജയങ്ങൾ വരിക്കാത്ത, റെക്കോർഡുകൾ ഭേദിക്കാനുറച്ച, കിട്ടാക്കിരീടങ്ങൾ ആവാഹിച്ച, വെല്ലുവിളികളെ കാലപുരിയിലേക്ക് അയച്ച ഉഗ്രതാണ്ഡവം. കാലം തെറ്റിപ്പെയ്യുന്ന മഴയോ കാലാവസ്ഥയോ കാലുകുത്തുന്ന മണ്ണിൻ്റെ രുചിയോ മണമോ അയാൾക്കൊരു തടസ്സമായിരുന്നേയില്ല. താൻ തന്നെയാണ് മികച്ചവനെന്ന ഉത്ബോധം കൊണ്ട് സർവ്വതും കാൽക്കീഴിലാക്കിയ ബ്രഹ്മാണ്ഡ യാത്ര. മാഞ്ചസ്റ്ററും മാഡ്രിഡും യുവന്റസും അൽനാസറും ആ നിറഞ്ഞാട്ടങ്ങളുടെ നേർക്കാഴ്ചക്കാരാണ്.
Theatre lives its dream. It's fantasy Hero retreads the boards.
ഞാൻ പറയുന്നത് ചരിത്രങ്ങൾ പേര് ഫുട്ബോൾ ലോകത്തേക്ക് ഉദയം ചെയ്തവരെക്കുറിച്ചല്ല. പകരം പാരമ്പര്യത്തിലോ ചരിത്രങ്ങളിലോ മുത്തശ്ശി കഥകളിലോ പോലും നേട്ടങ്ങൾ പറയാനില്ലാതിരുന്ന ഒരു രാജ്യത്തിൻ്റെ ചരിത്രമായവനെക്കുറിച്ചാണ്. കാലാകാലങ്ങളിൽ ചത്തു ജീവിക്കുന്നവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ തുനിഞ്ഞിറങ്ങിയ, ലോകം ആഘോഷിക്കപ്പെടാതെ പോയ ഒരു രാജ്യത്തിൻ്റെ യശസ് ലോകം മുഴുവൻ ഉയർത്തിപ്പിടിച്ച, തീണ്ടാൻ ഭയമുള്ള വേദികളിൽ പോലും തൻ്റെ ടീമിനെയും കൂട്ടി നിലം വിറയ്ക്കും തരം നിമിഷങ്ങൾ സൃഷ്ടിച്ച ഒരമ്മയുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ലോകം വെട്ടിപ്പിടിക്കാൻ ഇറങ്ങി തിരിച്ചവൻ്റെ കഥ. ലോകത്തിലെ ഫുട്ബോൾ ആരാധകരുടെ പൾസുകളെ നിയന്ത്രിച്ചവൻ, അതേ മനുഷ്യരുടെ ഉയിരും ഉന്മാദവുമായി തീർന്നവൻ. എന്തിന് ഇങ്ങ് കേരളത്തിൽ ജനിക്കുന്ന കാൽപന്ത് തലമുറകളുടെ തലച്ചോറുകളിലും ഹൃദയത്തിലും ഒഴുകി നടക്കുന്ന ഉത്തേജകം, മുതിർന്നവരുടെയും അച്ഛനമ്മമാരുടെയും പെൺകുട്ടികളുടെയും വരെ ആരാധകപാത്രം, കോടിക്കണക്കിന് ജനങ്ങളുടെ ആരാധനാമൂർത്തി, ലോകത്തെ കാൽപന്ത് ഗോളം കൊണ്ട് പരകോടിയിലേക്ക് എത്തിച്ച പകരം വയ്ക്കാനില്ലാത്ത പന്താട്ടക്കാരൻ. അയാളുടെ പേരുച്ചരിക്കും മുന്നേ നിങ്ങളുടെ മനസ്സിൽ ആ ഏഴാം നമ്പർ അങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ടാകും. ദീർഘശ്വാസം ഉള്ളിലേക്കെടുത്ത് കണ്ണുകൾ തുറന്നു പിടിച്ച് ഷോർട്സ് രണ്ടും മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നൊരു എൻസൈക്ലോപീഡിയ, എതിരാളികളുടെ ഉറക്കം തല്ലിത്തകർക്കുന്ന ഉഗ്രരൂപം. ഏഴെന്ന അത്ഭുതങ്ങൾക്കെല്ലാം അപ്പുറം ഏഴെന്നക്കം കൊണ്ടൊരായിരേഴ് ലോകവും അളന്നെടുത്ത എട്ടാമത്തെ മഹാ അത്ഭുതം. അതെ, സാക്ഷാൽ Cristiano Ronaldo dos Santos Aveiro.
A phenomenon. Hello again, Stretford End.
മാസങ്ങൾക്കുമപ്പുറം രണ്ടായിരത്തി ഇരുപത്തി ആറ് world cup വേദി അങ്ങുണരും. അപ്പോഴേക്കും അയാൾക്ക് പ്രായം നാൽപ്പത്തൊന്നിലേക്കെത്തും. വാർദ്ധക്യവും റിട്ടയർമെൻറ്റും ആസ്വദിക്കുന്ന, കൂടെ പന്തട്ടി നടന്നവരെ പോലും അസൂയപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ആറാം ലോകകപ്പ് വേദിയിലേക്കുള്ള സ്വയം മെരിക്കലിലായിരിക്കും അയാളിപ്പോഴും. സ്വപ്നത്തെ കാലുകൊണ്ടളന്നവൻ്റെ കരിയറിൽ നേടാനുള്ളതെല്ലാം മുന്നേ അയാൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു. പലരുടെയും കണ്ണിലെ കരടായി സ്വപ്നങ്ങളെ കാർന്നിരുന്ന അർബുദമായും ചരിത്രങ്ങളെ ശിഥിലമാക്കുന്ന മഹാമേരുവിൻ്റെ യാഗങ്ങളെല്ലാം അടങ്ങാനുള്ള നേരമായി എന്നർത്ഥം കൂടിയുണ്ടിതിന്. നരവീഴാത്ത മുടിയിഴയും വാർദ്ധക്യം ബാധിക്കാത്ത തളർച്ച പടരാത്ത വയസ്സെന്നും അമാനുഷികെന്ന പ്രയോഗവും അവസാനിക്കാത്ത ആഴിയുമെന്നുള്ള വിശേഷണങ്ങൾക്കെല്ലാം അറുതി അടുത്തു തുടങ്ങിയിട്ടുമുണ്ട്.
I want to ask you, where is Ronaldo?
എന്നാൽ അയാൾക്ക് ശേഷവും ഫുട്ബോൾ മുന്നോട്ട് പോകും. പുതിയ താരങ്ങൾ ഉദയം ചെയ്യും, പുതിയ ചരിത്രങ്ങളും ഇതിഹാസങ്ങളും രചിച്ചു തുടങ്ങും. പക്ഷേ എൻ്റെയും നിങ്ങളുടെയും അയാളെ മനസ്സാ വരിച്ചവരുടെയും വാർദ്ധക്യത്തിൽ റൊണാൾഡോ ആരായിരുന്നു എന്ന കൊച്ചുമക്കളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ എനിക്കും നിങ്ങൾക്കും ഒരു പൂർണ്ണതയുടെ ചരിത്രം തന്നെ വേണം. നൂറു വർഷങ്ങളിലപ്പുറം താണ്ടിപ്പോയാലും മികച്ചവനെന്ന ദ്വയത്തിൽ ഉൾപ്പെടാൻ അയാൾക്ക് ഒരു കിരീടത്തിൻ്റെയും അകമ്പടി വേണമെന്നില്ലെന്നറിയാം. പക്ഷേ ലോക കിരീടമില്ലെങ്കിൽ അംഗീകരിക്കാൻ മടിക്കുന്ന, അവിശ്വസിക്കുന്ന, ശാപം പിടിച്ച ലോകത്താണ് ഞാനും നിങ്ങളും ഇന്നും ജീവിക്കുന്നത്. എന്നിട്ടാണോ നൂറ് വർഷങ്ങൾക്കും അപ്പുറം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒടുക്കത്തിലും അടുത്ത തലമുറയുടെ തുടക്കത്തിലും വാദിക്കുവാൻ അയാൾക്ക് മുകളിൽ ലോക കിരീടത്തിൻ്റെ ആവരണം വേണമെന്ന് സാരം.
അതെ, ഞങ്ങളുടെ സി ആർ സെവന് സ്വർണത്താൽ ഉരുക്കി മിനുക്കിയെടുത്ത ഒരു ലോക കിരീടം വേണം. കോടാനുകോടി മനുഷ്യായുസുകളുടെ അടങ്ങാത്ത ആഗ്രഹമാണത്. അതിനേക്കാൾ മികച്ചൊരു വസന്തത്തിനായി ഞങ്ങളുടെ മനസ്സ് കൊതിക്കുന്നേയില്ല. നിറശോഭയാൽ ഇന്നോളം അയാൾ അനുഭവിക്കേണ്ടി വന്നതിൽ നിന്നെല്ലാം ശാപമോക്ഷം വരിച്ച് ഈ അവസാന നാളിലെങ്കിലും തേജസ്സോടെയുള്ള അയാളുടെ സംതൃപ്തിയുടെ ആനന്ദഭാവം ഒന്ന് ദർശിച്ചാൽ മാത്രം മതിയാകും ഇനി അങ്ങോട്ടുള്ള ആയുസ് ഒടുങ്ങുവോളം ജീവിക്കുവാൻ. ശേഷം മറ്റൊന്നിനു വേണ്ടിയും മറ്റൊരു പ്രാർത്ഥനയോ തപസ്സനുഷ്ഠിക്കലോ ഉണ്ടാകുകയുമില്ല.
Bringing it home again. You have to admire their, their resilience, their quality. Not many people really expect them to beat Germany, let alone beat Spain in the final, and they have shown it's not the amount of ball that you have, it's
ഒരു വശത്ത് അയാളുടെ കണ്ണീർ കാണാൻ ചിലർ കാത്തിരിക്കുന്നുണ്ട്. ഒരിടത്ത് സുൽത്താന്റെ കിരീടാരോഹണം സ്വപ്നം കാണുന്നുമുണ്ട്. മറ്റൊരിടത്ത് വീണ്ടും അവരുടെ മിശിഹ തുടരുമെന്ന ഉറപ്പിൽ കഴിയുന്നവരുമുണ്ട്. എന്നാൽ പക്ഷേ ഒരായുസ് മുഴുവൻ തന്റെ ഇഷ്ടാനിഷ്ടങ്ങളും സുഖജീവിത ശൈലികളും ഉപേക്ഷിച്ച് രാജ്യത്തിനും ഫുട്ബോളിനും വേണ്ടി ത്യജിച്ചവൻ്റെ പൂർണ്ണത കാണുവാൻ തന്നെ കാത്തിരിക്കുകയാണ് ഈ ഫുട്ബോൾ ലോകത്തിലെ യഥാർത്ഥ ആരാധകർ മുഴുവൻ. അതല്ല, നിങ്ങളിൽ പലരും ഇന്നും അയാളുടെ പൂർണ്ണത കാണാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ യഥാർത്ഥ ഫുട്ബോൾ ആരാധകരായി തുടരുവാൻ യോഗ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. ഹൃദയത്തിന് മുകളിൽ കൈകളമർത്തി വെച്ച് ചോദിക്കണം, ഒരിക്കൽ പോലും നിങ്ങളുടെ ജീവിതത്തെ അയാൾ ഉത്തേജിപ്പിച്ചിട്ടില്ലേ എന്ന്. ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ നിങ്ങളുടെ ഫുട്ബോൾ അറിവുകളെല്ലാം ശൂന്യമാണ് എന്ന് ഉറപ്പിച്ചുകൊള്ളുക. മരണത്തോടും പരാജയത്തോടും പരിഹാസങ്ങളോടും സദാ തോൽവി സമ്മതിക്കുന്നൊരു സാധാരണ മനുഷ്യനായി അയാൾ ജീവിച്ചിരുന്നുവെങ്കിൽ ആ നാമത്തിൻ്റെ തുരുമ്പ് പോലും ഇന്നീ ഭൂമിയിൽ അവശേഷിക്കുമായിരുന്നില്ല. കാൽപന്ത് ലോകത്തേക്ക് വന്ന നാൾ മുതൽ ഒറ്റയ്ക്ക് വെട്ടിപ്പിടിച്ച് കയറിയ പെരുമയേറുന്ന അയാളുടെ ഇതിഹാസ ചരിത്രങ്ങളെ അന്ധമായി വെറുത്തിരുന്നവരും ദാഹശമനത്തിനായി അയാളുടെ ചുടുചോരയ്ക്കായി കാത്തിരുന്നവരും എത്ര തവണയാണ് റൊണോ ചൂടിൽ ദഹിച്ചു പോയിട്ടുള്ളത്. അയാളുടെ പരാജയം കാണുവാൻ അമ്പലങ്ങളിലും പള്ളികളിലും അഭയം പ്രാപിച്ച നിങ്ങളുടെ വിശ്വാസങ്ങളെപ്പോലും എത്ര തവണയാണ് തൻ്റെ ബലിഷ്ഠമായ കണങ്കാലിലെ മാന്ത്രികത കൊണ്ട് അയാൾ തല്ലി തകർത്ത് കളഞ്ഞിട്ടുള്ളത്. പകരക്കാരനാകാൻ അയാൾ ചുമലിലേറ്റി കൊണ്ടുവന്ന ചരിത്രങ്ങളിലെ ഇതിഹാസങ്ങളുടെ കെട്ടുകഥകൾക്ക് പുകൾപ്പറ്റ ആരുമുണ്ടായിരുന്നില്ല. ശേഷം അയാൾക്ക് പകരമാകുവാൻ ഇന്നീ ലോകത്ത് മറ്റൊരു പിറവിയും ജന്മമെടുത്തിട്ടില്ല.
Just no stopping him. He is the bully of the big boys.
പാരമ്പര്യങ്ങളുടെ ശൈലികളെ കൊട്ടിയാഘോഷിക്കാൻ നിൽക്കാതെ തൻ്റെ പേരിനെ ഈ ലോകത്തിൻ്റെ ആഘോഷങ്ങളുടെ ഇടയിലേക്ക് എറിഞ്ഞു കൊടുക്കുകയായിരുന്നു റൊണോ യഥാർത്ഥത്തിൽ ചെയ്തത്. അതും വേദനകളും അപമാനങ്ങളെയും പോരടിച്ച് പരാജയപ്പെടുത്തിക്കൊണ്ട്. അന്നൊരു പക്ഷേ തിരിഞ്ഞോടാനാണ് അയാൾ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ ലോകത്തിലെ കോടാനുകോടി ജനങ്ങൾ അയാളെ ആരാധിക്കില്ലായിരുന്നു, അയാളിനാൽ പ്രചോദിക്കില്ലായിരുന്നു. മനസ്സ് നിറയെ നന്മയും ജീവിതം മുഴുവൻ പോരാട്ടം കൊണ്ട് നേടിയെടുത്ത ഈ വീരസിംഹാസനവും ഇന്നുണ്ടാകുമായിരുന്നില്ല.
അന്ധതയുടെ താഴ്വരയിൽ നിന്ന് ഞങ്ങളെ കരകയറ്റുന്നവൻ അനുഗ്രഹീതനാണ്.
കാരണം അവൻ ടീമിന്റെ രക്ഷകനും വഴിതെറ്റിയ കുഞ്ഞാടുകളുടെ വഴികാട്ടിയും.
ഓരോ കളി മൈതാനങ്ങൾ ഒരുങ്ങുമ്പോഴും ഓരോ യുദ്ധകാഹളങ്ങൾ മുഴങ്ങുമ്പോഴും അയാളിലെ മാന്ത്രികത തങ്ങളുടെ രക്ഷക്കായി എത്തുമെന്ന വിശ്വാസത്താൽ പ്രാർത്ഥനാ മന്ത്രങ്ങളാൽ ഒരു കൂട്ടം ജനത കണ്ണിമ വെട്ടാതെ കാത്തിരുന്നതാണ്. എന്നാൽ കാലചക്രം കറങ്ങി അവസാനത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ആ പ്രതീക്ഷയുടെ ശോഭയ്ക്ക് മുകളിൽ മങ്ങലേൽക്കുകയായിരുന്നു. എന്നിട്ടും പക്ഷേ അത്ഭുതങ്ങളുടെ നായകനിലേക്കുള്ള അയാളുടെ വിശ്വാസത്തെ ഒട്ടും നശിപ്പിക്കാനായിരുന്നില്ല.
Fearful of no one, better than almost everyone.
പരിക്കും മകൻ്റെ മരണവും തോളിൽ കൈയിട്ട് നടന്നവരുടെ പരിഹാസങ്ങൾക്ക് നടുവിലും അയാൾ നിരന്തരം പുനർജനിച്ചുകൊണ്ടേയിരുന്നു. ഒറ്റപ്പെടുത്തലുകൾക്കും അപമാനങ്ങൾക്കിടയിലും തലയുയർത്തി പിടിച്ചുകൊണ്ടേയിരുന്നു. പ്രായം മനസ്സിനെയും ശരീരത്തെയും തളർത്തുവാൻ ശ്രമിച്ചപ്പോൾ പോലും ഉയർത്തെഴുന്നേറ്റുകൊണ്ടേയിരുന്നു. നാൽപ്പതാം വയസ്സിലും ഒരു യുദ്ധം കൂടി വിജയിക്കാൻ അയാൾക്ക് സാധിച്ചതുമാണ്.
It's him again. It's always him.
ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും മുത്തശ്ശിക്കഥകളിലുമെല്ലാം നിങ്ങൾക്കൊട്ടനവധി സാഹസികത പേറുന്ന നായകന്മാരെ ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ഇത് ഞാനും നീയുമെല്ലാം ജീവിക്കുന്ന ഈ ഭൂമിയിൽ പ്രത്യക്ഷമായി നിലകൊള്ളുന്ന, മുന്നിൽ വിളയാടുന്ന, ഐതിഹാസികത പേറുന്ന വെറും മനുഷ്യജന്മത്തിൻ്റെ കഥയാണ്. ലോകത്തെ പ്രചോദിപ്പിച്ചവൻ്റെ കഥയാണ്. തോൽവിക്കെതിരെ പോരാടാൻ പ്രേരിപ്പിച്ചവൻ്റെ കഥയാണ്. കോടാനുകോടി ജന്മങ്ങളുടെ വിശ്വാസങ്ങളുടെ കഥയാണ്. ഒരു ജനതയുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ അവതാരം കൊണ്ട വെറും പച്ചയായ മനുഷ്യൻ്റെ കഥ. അത് പൂർണ്ണമാകുക തന്നെ വേണം.
വിസ്മയങ്ങളുടെ അക്ഷയ ഖനിയാണിയാൾ. ഒരേ സമയം അത്ഭുതവും അവതാരവുമാണിയാൾ. The unassailable.
മികച്ചവനെന്ന് വിശ്വസിക്കുവാനും ദേ ഈ നെഞ്ചിലങ്ങനെ ചേർത്ത് വയ്ക്കുവാനും ഒരു കിരീടത്തിൻ്റെ അകമ്പടി വേണമെന്നില്ല. രണ്ടായിരത്തി പതിനാറ് നാഷണൽ കിരീടം നേടിയപ്പോൾ അംഗീകരിക്കാത്ത ലോകത്തിന് മുന്നിൽ എന്ത് വെച്ചാലും കുറഞ്ഞു പോകുമെന്നും അറിയാം. എന്നാൽ വരും യുഗത്തിൽ ഇകഴ്ത്ത് കഥയായി മാറാതിരിക്കുവാൻ അതിനെ നേടാൻ ശ്രമിക്കേണ്ടതുണ്ട്. പക്ഷേ ഇനിയൊരു വീണ്ടെടുപ്പിന് പോലും സമയമില്ലാത്ത അവസാന ഊഴത്തിലാണ് അയാളും ഞങ്ങളും അകപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ലിയോയ്ക്ക് വേണ്ടി ഖത്തർ ഒരുക്കിയതുപോലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയവും കാലം ഒരുക്കേണ്ടതുണ്ട്.
Still believing.
ഒരു രാജ്യത്തിൻ്റെ ദീർഘകാലത്തെ കാത്തിരിപ്പോ മദീനയിൽ നിന്നും സ്വപ്നയാത്ര തുടർന്നൊരു കുട്ടിയുടെ അവസാന യാത്രയുടെ പൂർണ്ണത മാത്രമായിരിക്കില്ലേ അത്? വിമർശകർക്കും ചരിത്രകാരന്മാർക്കും ന്യൂട്രൽ ഫാൻസിന് മുന്നിൽ ഉയർത്തുന്ന വിശ്വകിരീടം മാത്രമായിരിക്കില്ലേ അത്? ഇന്നോളം അനുഭവിച്ച കല്ലേറുകൾക്കും ശാപങ്ങൾക്കും മുന്നിൽ ഒരു ആത്മാവിന് ലഭിക്കുന്ന പരമസമാധാനം കൂടിയാകുമത്. ഒരുപക്ഷെ അപ്പോഴും നിങ്ങൾ അഹങ്കാരിയെന്നും സ്വാർത്ഥനെന്നും പരിഹസിച്ച് ഇകഴ്ത്തുമായിരിക്കും. പക്ഷേ ഞങ്ങൾ കണ്ട റൊണോ അമ്പതാം വയസ്സിൽ ഒരു വേൾഡ് കപ്പോ ചാമ്പ്യൻസ് ലീഗോ വിൻ ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അയാളുടെ ഉത്തരം യെസ് എന്നായിരിക്കും. അതാണ് റൊണാൾഡോ. അതായിരുന്നു അയാളുടെ ആത്മവിശ്വാസം. അതായിരുന്നു അയാളുടെ ലെഗസിയുടെ രഹസ്യം. തന്നെ എതിർക്കുന്ന ലോകത്തിനും വിമർശകർക്കും വെല്ലുവിളിച്ചവർക്കും മുന്നിൽ അയാൾ സ്വയം മെരുക്കിയെടുക്കേണ്ടി വന്നതാണ് അങ്ങനെ പലതും. അത് ഞാൻ തന്നെ മികച്ചവനെന്ന മനോഭാവം പോലും.
In my mind, I'm always the best.
എന്നാൽ പക്ഷേ ഇതവസാനമാണ്, കഥയുടെ ക്ലൈമാക്സ്. രണ്ട് ദശാബ്ദങ്ങളായി നീണ്ട കരിയറിൻ്റെ അവസാന വരി. മറ്റൊരു ഉയർപ്പിനോ വീണ്ടെടുപ്പിനോ അയാളിനി ഉണ്ടാകില്ല. ഇന്നേ വരെ അലറി വിളിച്ചിട്ടും വിളി കേൾക്കാത്ത ദൈവങ്ങളോടാണ് ഞങ്ങൾക്കൊരു വരം കൂടി വേണം. അയാൾ പൂർണ്ണതയെ പ്രാപിക്കുന്നത് ദർശിക്കാനുള്ള അവസാന വരം. അതിനുശേഷം മറ്റൊരു നേർച്ചയോ പ്രാർത്ഥനയോ ഇല്ല. അയാളില്ലാത്ത കാൽപന്ത് കളിയുടെ രാത്രികളിൽ ഇല്ല പിന്നീടൊരു തപസ്സും.
അടയാളപ്പെടുത്തുക കാലമേ.
ആ സ്വർഗീയ ദർശനത്തിന് ശേഷം മരണത്തോടും ഹൃദയത്തോടും പട്ടിണിയോടും പരിഹാസത്തോടും പോരാടി അതിജീവിച്ച് പിഴയ്ക്കാത്ത ചുവടുകളുമായി കാൽപന്ത് കളിയുടെ മൈതാനങ്ങളിൽ അവൻ അവതരിച്ചത് വെറുതെയല്ല എന്ന് ഈ ലോകത്തോട് ഞങ്ങൾ ഉറക്കെ വിളിച്ചു പറയണം. ജീവിതത്തിലെ പ്രയാസങ്ങളിൽ അഭയമായ, തോൽവിയെ വിജയിക്കാൻ, സഹനങ്ങളെ അതിജീവിക്കുവാൻ, വിശക്കുന്നവൻ്റെ മനസ്സ് കാണാൻ ലഹരിയെ ഉപേക്ഷിക്കുവാൻ പ്രേരിപ്പിച്ച, എല്ലാത്തിനുമുപരി അമ്മയെ ജീവനോളം പോലും സ്നേഹിക്കാൻ പഠിപ്പിച്ചവൻ്റെ കഥ വിജയിച്ചുവെന്ന് ഉയർത്തിപ്പിടിക്കണം. മെസ്സിക്ക് ശേഷം ഫുട്ബോളിൽ നീതിയുണ്ടോ എന്ന് തെളിയിക്കേണ്ടത് കാൽപന്ത് ദൈവങ്ങളെ നിങ്ങളുടെയും കൂടി ബാധ്യതയാണ്. അമേരിക്കയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ അവസാന രാത്രിയിൽ പച്ചയും ചുവപ്പും നിറഞ്ഞ ഗാലറിയിൽ തോരണങ്ങൾക്കും കണ്ണീരിൻ്റെ സന്തോഷ പെരുമഴയിലും മാലാഖമാർ എടുത്തുയർത്തിയ ഘോഷങ്ങൾക്കിടയിൽ ആ മുഖം ശോഭിച്ച് നിൽക്കുന്നത് മാത്രമാണ് നീതി. കേരളത്തിലെ കോടാനുകോടി മനുഷ്യായുസുകളുടെ ഒടുങ്ങാത്ത പ്രാർത്ഥനയും അടങ്ങാത്ത ആഗ്രഹവുമാണത്. മുക്കോടി ദൈവങ്ങൾക്കുമന്ന് നന്ദിയുടെ അമൃത് വിളമ്പും. ആയുസിൻ്റെ ആഗ്രഹം പ്രാപിച്ച ദർശനത്തിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സും ഹൃദയവും കണ്ണുകളും ഉരുകിയൊലിക്കും. അനശ്വരതയിൽ അറിയാതെ അലിഞ്ഞു നിൽക്കുന്ന റൊണോയുടെ കാതിൽ ഞങ്ങൾക്കിങ്ങനെ മന്ത്രിക്കണം, അതേ റൊണോ, ഫുട്ബോൾ നീതിമാനായിരുന്നുവെന്ന്.
Since Euro twenty sixteen, they have fought for joy. Tonight, Portugal are bringing it home again.
You have to admire their, their resilience, their quality. Not many people really expect them to beat Germany, let alone beat Spain in the final, and they have shown it's not the amount of ball that you have, it's, again, can you stick the ball in the back of the net? And you see what it means to a player who's won absolutely everything. This is what winning things for your country means.
Still running, still leading, still believing. Cristiano Ronaldo, a winner once again.